മലങ്കര യാക്കോബായ സഭയ്ക്ക് പുതിയ ഇടയൻ. സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കയായി മലങ്കര മെത്രോപ്പൊലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയസ് അഭിഷിക്തനായി. പാത്രിയാർക്കീസ് ബാവയാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. ജോസഫ് മോർ ഗ്രിഗോറിയസ് മെത്രോപ്പൊലിത്ത ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവ എന്ന് ഇനി അറിയപ്പെടും.
പൗരാണിക വിശ്വാസാചാരങ്ങളുടെ തനിമയോടെ പരിശുദ്ധ അന്ത്യോഖ്യ സിംഹാസനത്തോടുള്ള അചഞ്ചല വിശ്വാസ പ്രഖ്യാപനമായിരുന്നു സ്ഥാനാരോഹണ ചടങ്ങ്. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മൊറാൻ മോർ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാന മധ്യേയായിരുന്നു അഭിഷേക ശുശ്രൂഷ. സ്ഥാനചിഹ്നങ്ങളായ മൂന്ന് മാലകളും അംശവടിയും മുഖ്യ കാർമ്മികൻ ശ്രേഷ്ഠ കാതോലിക്കയ്ക്ക് കൈമാറി. കാലം ചെയ്ത കാതോലിക്ക ബാവമാരുടെ അംശവടികളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരെണ്ണമാണ് ആചാരപ്രകാരം നൽകിയത്. സുറിയാനി സഭയുടെ പിന്തുടർച്ചാവകാശത്തിന്റെ പ്രതീകം കൂടിയായി അത് മാറി.
اطرد عشن شادر لخ من صيون تشتالت ببعيل دبو.
തുടർന്ന് വിശുദ്ധ കുർബാനയുടെ ശേഷിക്കുന്ന ഭാഗം കാതോലിക്ക ബാവ പൂർത്തിയാക്കി. അന്ത്യോഖ്യ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുമെന്ന് ശ്രേഷ്ഠ ബാവ പറഞ്ഞു.
And several priests. Further confirmed the Church of India in, in the communion with the Holy Apostolic Throne of Antioch.
സഭയോട് വിധേയത്വം പ്രഖ്യാപിച്ചുള്ള പ്രമാണം ശ്രേഷ്ഠ ബാവ വായിച്ചു. ബെയ്റൂട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ അച്ചാനയിലെ സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് പാത്രിയാർക്ക കത്തീഡ്രലായിരുന്നു ചടങ്ങുകൾ. സ്ഥാനാരോഹണ ശുശ്രൂഷകളിൽ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ മേലധ്യക്ഷന്മാർ സഹകാർമ്മികരായി. ഇതര സഭകളിലെയും മേലധ്യക്ഷന്മാരും പുരോഹിതരും പ്രതിനിധികളും നൂറുകണക്കിന് വിശ്വാസികളും സംബന്ധിച്ചു. മന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ V Muraleedharan, Alphons Kannanthanam, Benny Behanan M P, Shone George എന്നിവരടങ്ങുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘവും മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ എം എൽ എമാരായ Anoop Jacob, E T Tyson, Eldhose Kunnappilly, Job Michael, P V Sreenijan, വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish എന്നിവരും സംബന്ധിച്ചു. News desk Amrita T V.